نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഭയങ്കര സന്തോഷത്തിലായിരിക്കും നിങ്ങൾ. എന്താണ് കാരണം? ആ നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു ക്രിസ്മസ് പരീക്ഷ എന്ന് പറയുന്ന ആ ഒരു സംഭവം കഴിയാൻ പോവാണ്. ഇനി ക്രിസ്മസ് പരീക്ഷ പഠിക്കി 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 എന്ന് പറഞ്ഞിട്ട് രക്ഷിതാക്കളൊന്നും നമ്മുടെ ബാക്കിലൊന്നും വരൂല അല്ലേ? ആ ഡാഡയും അമ്മയും അല്ലേ, ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ഒക്കെ ബാക്കിൽ ഇങ്ങനെ വരികയാണ്, പഠിക്കി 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 എന്ന് പറഞ്ഞിട്ട് അല്ലേ? ആ അതൊന്നും നമുക്ക് കേൾക്കുന്ന ഇഷ്ടമല്ല എന്നാ, അങ്ങനെയൊന്നും ഇഷ്ടമല്ല എന്നാ ആ കുഴപ്പമൊന്നുമില്ലടാ, അവർ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്, നമ്മൾ പഠിക്കണ്ടേ? ഓക്കെ, നമ്മുടെ സമയം പോക്കുന്നില്ല. നാളെ നമുക്ക് ഇംഗ്ലീഷിന്റെ പരീക്ഷയാണ്. ഇംഗ്ലീഷിന്റെ പരീക്ഷയായാൽ എന്താ ഈസി ആയിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റൂലേ? ഒരു കാര്യം നമുക്ക് എപ്പോഴും പറയാനുള്ളത്, പേടി നമുക്ക് വേണ്ട. പരീക്ഷയാണെന്ന് വെച്ചിട്ട് പേടി വേണ്ട. ഇത്രയും പരീക്ഷകൾ നമ്മൾ എഴുതി, ഇനി ലാസ്റ്റത്തെ ഒരു പരീക്ഷ ഇംഗ്ലീഷിന്റെ പരീക്ഷ, അവിടെ നമ്മൾ സിമ്പിളായിട്ട് അടിച്ച് പൊളിച്ച് നമ്മൾ അങ്ങോട്ട് എഴുതും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് നമ്മളതിൽ ജയിക്കും, നമുക്ക് ഫുൾ മാർക്ക് നമ്മൾ സ്കോർ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പുള്ള കാര്യമല്ലേ? ഓക്കെ, അങ്ങനെയാണ് നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന കാര്യമാണ് ഒരു സബ്സ്ക്രൈബ് വേഗം പോയി ചെയ്ത്, ഒരു സബ്സ്ക്രൈബ് എല്ലാവരും പോയി വേഗം ചെയ്ത്, ഒരു ലൈക്കും ഒരു ലൈക്കും ഉണ്ടായിക്കോട്ടെ. ഇപ്പൊ അതിന്റെ ടൈമാണ്. വേഗം ചെല്ലു, വേഗം ചെല്ലു, വേഗം ചെല്ലു, വേഗം പോയി ഒരു സബ്സ്ക്രൈബ്, ലൈക്ക്. പിന്നെ നമ്മുടെ ക്ലാസ് ഗ്രൂപ്പുകളുടെ ലിങ്കുകളൊക്കെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ക്ലാസ് ഗ്രൂപ്പുകളുടെ ലിങ്കുകളിലൊക്കെ പോയി ജോയിൻ ചെയ്യുക കേട്ടോ. Okay, ready. അതിൽ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ അതിൽ വരും. Okay, ready. അങ്ങനെയാണെങ്കിൽ നേരെ നമ്മൾ ക്ലാസ്സിലേക്ക് പോയാലോ? റെഡിയാണോ? നമ്മുടെ ഈ ഒരു ഇംഗ്ലീഷിന്റെ പരീക്ഷയിൽ മക്കളെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഓൾറെഡി നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ, കഴിഞ്ഞ വർഷത്തതും അതിന് മുമ്പത്തെ വർഷത്തതും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം അതിൽ വരുന്ന കോമൺ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കോൺവെർസേഷന്, പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാന്, റിഡിൽസ്, പസിൽസ്, അതേപോലെ തന്നെ പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള ചില ചില ചെറിയ ചെറിയ ആഡ് മോർ ലൈൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളുടെ ഈ ഒരു ചോദ്യ പേപ്പറിൽ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വിട്ടിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും. ഓക്കെ, നമുക്ക് നേരെ ടെക്സ്റ്റ് ബുക്ക് നോക്കാം അല്ലെ? ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മളെ പാർട്ട് ടു മുതൽ അല്ലെ, പാർട്ട് ടു മുതലാണ് നമ്മളോട് ചോദിക്കുന്നത്. പാർട്ട് ടൂയില് രണ്ട് പാഠങ്ങളാണുള്ളത് അല്ലെ? രണ്ട് പാഠങ്ങള്, the jungle ഫൈറ്റും അതേപോലെ തന്നെ who is our neighbour എന്ന് പറയുന്ന ഈ ഒരു രണ്ട് പാഠങ്ങളാണ് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു രണ്ട് പാഠങ്ങളും നന്നായിട്ട് ആദ്യം ഒന്ന് വായിച്ചു നോക്കുക. ആ വായിച്ചു നോക്കിയതിന് ശേഷം കൂടുതൽ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കാര്യങ്ങളൊന്നും ഇതിൽ നമുക്ക് അങ്ങോട്ട് അങ്ങനെ ഒരുപാട് പറയാനൊന്നും ഉണ്ടാവില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനൊന്നും ഉണ്ടാവില്ല. പറയാനുണ്ടെങ്കിൽ കൂടെ നമ്മൾ ഈ ഒരു ചോദ്യ പേപ്പർ, നമ്മൾ ഓൾറെഡി ചോദ്യ പേപ്പർ ഇട്ടിട്ടുണ്ട്. ആ ചോദ്യ പേപ്പറിൽ വന്ന കാര്യങ്ങൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ, കോൺവെർസേഷൻ, അതേപോലെ തന്നെ Add more lines, puzzles, riddles, description, അതാണ് പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറയുന്നത് അല്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. അത് എവിടുന്നും വരാം. ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി അങ്ങനെ ചോദിക്കണം. ചിലപ്പോൾ കോൺവെർസേഷൻസ് ഒക്കെ നമ്മുടെ ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു രണ്ട് പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിക്കുക. പിന്നെ ഓൾറെഡി നമ്മുടെ പരീക്ഷകൾക്കൊക്കെ ഒരു സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുമ്പിലത്തതും ചിലപ്പോൾ അങ്ങോട്ട് ചോദിക്കും. എന്നാലും ഒരുപാട് അങ്ങോട്ട് മുമ്പിലത്തതും ചോദിക്കില്ല. ഒരു ചോദ്യം രണ്ട് ചോ ഒരു ചോദ്യമൊക്കെ ചിലപ്പോൾ മുമ്പത്തെ പാഠത്തിൽ നിന്നൊക്കെ ചോദിക്കും. നമ്മുടെ ക്രിസ്മസ് പരീക്ഷയിൽ പറഞ്ഞതുപോലെ ഈ രണ്ട് പാഠങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും മുമ്പത്തെ ചിലപ്പോൾ ചോദിക്കാം. ഈ രണ്ട് പാഠങ്ങൾ നന്നായിട്ട് നോക്കുക. ഈ രണ്ട് പാഠങ്ങളിൽ നമുക്കറിയാം ഇവിടെ ആക്ടിവിറ്റീസിൽ ഇതാ ഇവിടെ ആക്ടിവിറ്റീസിൽ ഇവിടെ ഒരു പസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയുള്ള പസിൽസ് ചിലപ്പോൾ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാം. അധികവും കാണുന്നതാണ് റിഡിൽസ്, പസിൽസ്, ഇതൊക്കെ ചോദ്യ പേപ്പറിൽ കാണുന്നത്. അപ്പൊ ഈ ഒരു പസിൽ നന്നായിട്ടൊന്ന് നോക്കുക. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ട് താഴെയായിട്ട് നമ്മൾ പോകുമ്പോൾ തൊട്ട് താഴോട്ട് നമ്മൾ പോകുമ്പോൾ എവിടെ പോയി, അത് പോയി പോയല്ലോടാ. തൊട്ട് താഴോട്ട് നമ്മൾ പോകുമ്പോൾ ഇതാ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഇവിടെ അല്ലേ, ഇവിടെ ഇവിടെ ഇതിന്റെ ഓരോരോ ജീവികളും അതിന്റെ സൗണ്ടുകളും അല്ലേ, ഓരോ ജീവികളും അതിന്റെ സൗണ്ടുകളും ഈ പാഠത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓരോ ജീവികളും അതിന്റെ സൗണ്ടുകളും നമുക്ക് അറിയൽ നിർബന്ധമാണ് മക്കളെ. അതേപോലെ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ നോക്കി, ഈ ഒരു സംഭവത്തിൽ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഹിറ്റിങ് പറയുന്നുണ്ട് അല്ലേ. അതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ത്രോയിങ്, ബൈറ്റിങ്, ഹിറ്റിങ്, കിക്കിങ്, അതേപോലെ തന്നെ ബറ്റിങ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവത്തിൽ പറയുന്നത് അത് ഏതാന്നുള്ളത് നമ്മുടെ മൈൻഡിൽ ഒരു ഓർമ്മ വേണം. അതേപോലെ തന്നെ ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഡൊമസ്റ്റിക് ആനിമൽസും വൈൽഡ് ആനിമൽസും. ഡൊമസ്റ്റിക് ആനിമൽസ് ഏതാണ്, വൈൽഡ് ആനിമൽസ് ഏതാണെന്നുള്ളത് ജസ്റ്റ് നമ്മുടെ മൈൻഡിലൊന്ന് ഉണ്ടായിക്കോട്ടെ. ചോദിക്കാൻ സാധ്യത ചോദിക്കാൻ സാധ്യത ഉണ്ട്. ഈ ഒരു പാഠത്തിൽ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു മൈൻഡിൽ ഉണ്ടായിക്കോട്ടെ, ഡൊമസ്റ്റിക് ഏതാണ് വൈൽഡ് ഏതാണ് എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ അതാ ഇങ്ങനെ ചെറിയൊരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ ഇല്ലേ. അപ്പോൾ ഇതൊന്ന് അറേഞ്ച് ചെയ്യാനാണെന്ന് തോന്നുന്നു പറഞ്ഞത് അല്ലേ. അറേഞ്ച് ചെയ്യാനല്ലേ. ഇങ്ങനെ അറേഞ്ച് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം, എഴുതാൻ വേണ്ടി കഴിയണം. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ നേരെ നമ്മൾ പോവാണ്, അടുത്തതിലേക്കാണ് നമ്മൾ പോകുന്നത്, അടുത്ത പാഠത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. Who is our neighbour. Okay, ആ ഒരു പാഠത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ ഒരു പാഠം ഞാൻ പറഞ്ഞ പോലെ പാഠഭാഗം ആദ്യം നമ്മൾ നന്നായിട്ട് വായിച്ചു നോക്കണം. പാഠഭാഗം വായിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് കോൺവെർസേഷൻസോ അല്ലെങ്കിൽ ഈ പാഠത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനൊക്കെ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാഠഭാഗം നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് വായിച്ചു നോക്കണം. നമുക്ക് നമ്മുടെ മൈൻഡിൽ ആ ഒരു പാഠഭാഗം ഉണ്ടായിരിക്കണം കേട്ടോ മക്കളെ. ആ ഓക്കെ, റെഡി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. നമ്മൾ നേരെ താഴോട്ടേക്ക് പോകുമ്പോൾ താഴോട്ടേക്ക് പോകുമ്പോൾ ഇതിലും കുറച്ച് ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇതിൽ കുറച്ച് ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇവിടെ റൂമുകൾ ഏതൊക്കെ റൂമുകളാണെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടായിക്കോട്ടെ അല്ലേ. ഏതൊക്കെ റൂമുകളാണ് എന്നുള്ളത് അല്ലേ. നമ്മുടെ വീട്ടിൽ ഓരോരോ ഭാഗങ്ങളുണ്ട്. ബാത്റൂം ഉണ്ട്, ബെഡ്റൂം ഉണ്ട്, ഡൈനിങ് ഹാൾ ഉണ്ട്, കിച്ചൺ ഉണ്ട് അല്ലേ. അതേപോലെ തന്നെ മറ്റുള്ള ഓരോരോ ഇതിൽ കാണുന്നത് പോലെയുള്ള ഓരോരോ സംഭവം, സ്റ്റോർ റൂം ഉണ്ട് ഇല്ലേ. ഈ ഒരു സംഭവങ്ങളൊക്കെ ഏതാണ് എന്നുള്ളത് നമുക്ക് കണ്ടാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം കേട്ടോ. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കോട്ടുണ്ട്, ചെയേഴ്സ് ഉണ്ട്, ടേബിൾ ഉണ്ട്, സ്റ്റൗ ഉണ്ട് അല്ലേ? ഈ ഒരു സംഭവം പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ ചിലപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ചെറിയൊരു ഒരു റൂമിന്റെ ചിത്രം തന്നു, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു റൂമിന്റെ ചിത്രം തന്നു, അതിൽ ചെയർ ഉണ്ട്, ടേബിൾ ഉണ്ട്, അതേപോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്താണ് സാധനം, ഇതിനെന്താ പറയുക, അന്ന് അങ്ങനെ നമുക്ക് ഒരു പേടി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഈ ഒരു സാധനങ്ങളുടെ പേരുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, അറിയണം അറിയണം. പേടിയാകുന്നുണ്ടടാ, പേടിയാകുന്നുണ്ട്, എന്തിനു പേടിക്കുന്നു? ഒരു പേടിൻ്റെ ഒരു ആവശ്യമില്ല. എന്താ പേടിക്കേണ്ട ആവശ്യം? ഒരു പേടിൻ്റെ ആവശ്യമില്ല. നിങ്ങളെന്താ പിടിച്ചു നിന്നോ പരീക്ഷ അല്ലേ? നോക്ക്, the teddy bear is on the chair. ഇത് കണ്ടോ മക്കളെ, ഈ ഒരു സംഭവം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓൺ the chair അല്ലേ, ഇന്ന്, അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളില്ലേ അല്ലേ, നിയർ അല്ലേ, നിയർ, ഇങ്ങനെയുള്ള ഓരോരോ സാധനങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു സംഭവത്തിൽ പറയുന്നുണ്ട് അല്ലേ, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നില്ലേ. ഈ ഒരു സാധനം തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ കഴിയും അല്ലേ. ഓണ്, ഇന്ന് അല്ലേ, ഒരു സംഭവം നിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ആണ് അല്ലേ, a boy and girl are playing chess അല്ലേ, അതേപോലെ തന്നെ boy is on a swing അല്ലേ. ഇങ്ങനെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം, ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ, കൂടുതൽ സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. ഇതാ ഇവിടെ ഒരു ചെറിയൊരു പസിൽസ് കൊടുത്തിട്ടുണ്ട്. ഈ പസിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. പസിലോ റിഡിലോ എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പാഠഭാഗത്തുള്ള പസിലോ റിഡിലോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ. അതേപോലെ തന്നെ കോൺവെർസേഷന്, അതേപോലെ തന്നെ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുക, ആഡ് മോർ ലൈൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അധികവും വരുന്നത് കേട്ടോ മക്കളെ. അപ്പൊ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഈ ഒരു സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോയിട്ട് പരീക്ഷ എഴുതുക, പേടിയൊന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും എല്ലാവർക്കും ഫുൾ മാർക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അടിപൊളിയായിട്ട് നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് വാ കേട്ടോ മക്കളെ. ലാസ്റ്റ് പരീക്ഷയല്ലേ, ലാസ്റ്റ് പരീക്ഷയാണ്, പേടിക്കുകയാണ്, അങ്ങനെ പേടിൻ്റെ ആവശ്യമൊന്നും വേണ്ട. ഓക്കെ, റെഡി അല്ലേ? പോയിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് പരീക്ഷ എഴുതിയിട്ട് വാ. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ചെറിയ കുറച്ച് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളും കൂടെ ഒന്നുകൂടെ നിങ്ങൾ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ മക്കളെ. അടിപൊളിയായിട്ട് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് വാ. നിങ്ങൾ ആരും പേടിക്കണ്ടേ. പിന്നെയും പറയാണ്, പേടി വേണ്ട, പേടി വേണ്ട, പേടി വേണ്ട. ഇത് പൂട്ടിയിട്ട് വേണം നമുക്ക് ക്രിസ്മസിന് പത്ത് ദിവസം ലീവൊക്കെ എടുത്തിട്ട് അടിച്ച് പൊളിച്ച്, ഓ എന്തൊക്കെയാണ്, പത്ത് ദിവസം ലീവാണ്, സ്കൂൾ പൂട്ടാണ്, നമ്മൾ എവിടെയൊക്കെ പോകാനുണ്ട്, എവിടെ പോയില്ല, നമുക്ക് എന്തൊക്കെ കളിക്കാം അല്ലേ, കളികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ആ കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. അതൊക്കെ നിങ്ങൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, വാട്സപ്പിലൊക്കെ ഒരു സ്റ്റാറ്റസ് ഇടുക, വേഗം അയച്ചു കൊടുക്കുക. കാരണം ഇപ്പൊ ലാസ്റ്റിലല്ലേ ഈ വീഡിയോ വരുന്നത്, അപ്പൊ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല, എല്ലാവർക്കും ഒക്കെ വേഗം നിങ്ങൾ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും.